ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ബുക്കാണ് ദേ നമ്മുടെ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഖദീജ എന്ന് പറയുന്ന ബുക്ക് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വായിച്ച് കഴിഞ്ഞുള്ളൂ. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വായിച്ചു തുടങ്ങി, ദേ ഇപ്പം അത് കഴിഞ്ഞട്ടോ. നൂറ്റി ഇരുപത് പേജ്, നൂറ്റി എത്രയാ കറക്റ്റ് പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത്താറ് പേജാണ് വരുന്നത് കേട്ടോ. ഇത് കിട്ടില്ലൊരു സ്റ്റോറിയാണ്. എന്താ പറയുക, ഞാൻ വായിച്ചപ്പോൾ ലിറ്ററലി ഇടയ്ക്കൊക്കെ അറിയാണ്ട് കണ്ണ് നിറഞ്ഞ് അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് കേട്ടോ. എന്താ പറയുക, പ്രണയം തന്നെയാണ്, പക്ഷെ അത് വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭവമാണ്. നിങ്ങൾ വായിച്ചു നോക്കുക, വായിച്ചവരുണ്ടാവും ഈ വീഡിയോ കാണുന്നവർ. അതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ കുറേ നല്ല മനുഷ്യരെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ നല്ല മനുഷ്യർ വന്നിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കില്ലേ, അങ്ങനെ കുറേ നല്ല മനുഷ്യരെ ഇതിൽ കാണാനായിട്ട് പറ്റും. അബുവും ഖദീജയും അതുപോലെ തന്നെ അയ്യോ ഒരു ക്യാരക്ടറെ ഞാൻ മറന്നുപോയി, അങ്ങനെ കുറേ പേരുണ്ട് ഇതിൽ. ഞാൻ കണ്ടവരൊക്കെ നല്ല ആളുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ കിടിലൻ ബുക്കാണ്, മസ്റ്റ് ട്രൈ ആണ്. ഇതിൽ വില വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഈ എഴുത്തിൻ്റെ ഒപ്പം ഇങ്ങനെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത് ഭയങ്കര രസമാണ് കേട്ടോ, നല്ല ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. ഇതെനിക്ക് തോന്നുന്നു പുതിയ പതിപ്പിലാണ് ഇത് കൊടുത്തേണേ, ഒമ്പതാം പതിപ്പ് തുടങ്ങിയാണ് ഇത് കൊടുത്തേണെന്ന് തോന്നുന്നു.